മാഷെ നമസ്കാരം.
നമസ്കാരം.
മാഷെ, 31-ാം തീയതി ആശാ വർക്കർമാരുടെ സമരം തുടങ്ങിയിട്ട് 50-ാം ദിവസമാണ്.
ആ
ഈ 50-ാം ദിവസം പൂർത്തിയാകുന്ന അന്നേക്ക് അവർ തലമുടി മുറിച്ച് പ്രതിഷേധം കടുപ്പിക്കുകയാണ്.
ഉം,
ഒരു സ്ത്രീയെ സംബന്ധിച്ച് തലമുടി മുറിക്കുക എന്ന് പറയും വളരെ സ്റ്റൈലിഷ് ആയിട്ടൊക്കെ മുറിച്ച് നടക്കുന്നവരുണ്ട്, മുറിക്കുന്നവരൊക്കെ ഉണ്ട്.
ഉം.
അതൊക്കെ സ്വന്തം ഇഷ്ടമാണ്. പക്ഷെ അവരൊക്കെ സാധാരണ സ്ത്രീകളാണ്. അവർ അത് മുറിക്കുക എന്നുള്ളത് അത്രത്തോളം അവരുടെ പ്രതിഷേധം ശക്തമാകുന്ന ഒരു സാഹചര്യത്തിലാണ്. അതിനിടയിലേക്ക് ഈ പറയുന്ന വിവിധ ഗ്രാമപഞ്ചായത്തുകളും നഗരസഭകളും ഒക്കെ ചേർന്നിട്ട് അവർക്ക് അവരുടെ തലത്തിലുള്ള രീതിയിൽ 2000 മുതൽ 7000 രൂപ വരെ ഓണറേറിയം വർദ്ധിപ്പിച്ചു നൽകുന്നു എന്ന് പറയുന്നു. അപ്പോൾ അത് സർക്കാരിന് തിരിച്ചടിയായി. അപ്പോൾ അവര് അത് മുടക്കാനുള്ള അടുത്ത വഴി നോക്കുന്നുണ്ട്. അപ്പൊ ഈ സത്യത്തിൽ ഈ ആരോഗ്യമന്ത്രി ഇരിക്കുന്നത് വെറുതെ എന്താ പറയാ, ഒരു ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത പോലത്തെ ഒരു ആരോഗ്യമന്ത്രി എന്ന് പറയേണ്ടി വരുന്ന ഒരവസ്ഥ. ഒരു വശത്ത് ഇവരുടെ മുടി മുറിച്ചുള്ള പ്രതിഷേധത്തിലേക്ക് കടക്കുമെന്ന് പറയുന്നു. ഇതുവരെയായിട്ടും യാതൊരു തരത്തിലുമുള്ള അവർക്ക് അനുകൂലമായ ഒരു തീരുമാനവും എടുക്കാതിരിക്കുന്ന ഒരവസ്ഥ. ഇവർക്ക് കിട്ടേണ്ട നഗരസഭാ തലങ്ങളിൽ പോലും ഇവർക്ക് കൊടുക്കാമെന്ന് പറയുന്ന ഓണറേറിയം മുടക്കാൻ നിൽക്കുന്ന ഒരു സർക്കാരുണ്ട്. ഇത് ഈ സമരം വിജയത്തിലേക്ക് പോകുമോ, അതോ ഇതിനെ സർക്കാർ അടിച്ചമർത്തുമോ? എന്താണ് ഈ പിണറായി സർക്കാർ ചിന്തിച്ചു വെച്ചിരിക്കുന്നത്?
തീർച്ചയായിട്ടും പിണറായി സർക്കാരിന്റെ ഓരോ നീക്കങ്ങളും ആത്മഹത്യാപരമാണ്. സത്യത്തിൽ ആ സമരം തുടക്കത്തിൽ തന്നെ ഗൗരവത്തോടെ മനസ്സിലാക്കി അത് പഠിച്ച്, പ്രശ്നം പഠിച്ച് കേരളത്തിന്റെ ഒരു സാമ്പത്തിക സ്ഥിതി വെച്ച് യുക്തമായ തീരുമാനം എടുക്കാനും ഘട്ടം ഘട്ടമായി അവരുടെ വേതനം കൂട്ടിക്കൊടുക്കാനും അവരുടെ സേവന വേതന വ്യവസ്ഥകൾ മെച്ചപ്പെടുത്താനും ഒക്കെ ഒരു കമ്മീഷനെ പ്രഖ്യാപിച്ചിട്ട് അവസാനിപ്പിക്കാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ഇതിന്റെ പ്രശ്നം, ഇതിനകത്തെ പ്രശ്നം യൂണിയനിസം, ഈ ട്രേഡ് യൂണിയനിസമാണ്. CITU യൂണിയനോട് അഫിലിയേറ്റ് ചെയ്തവർക്കല്ലാതെ സമരം ചെയ്യാൻ അവകാശമില്ല. അതല്ലെങ്കിൽ വല്ലവരെയും അവർ സഹിക്കുമെങ്കിൽ അപ്പുറത്തെ വളരെ സംഘടിത രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോട് ഐക്യപ്പെട്ടു പോകണം. ഒന്നുകിൽ INTUC ആവണം, കോൺഗ്രസിനോട് ഐക്യപ്പെട്ട്, അല്ലെങ്കിൽ BJPയോട് ഐക്യപ്പെട്ട് BMS ആവണം. അത്തരക്കാരെ മാത്രമേ പരിഗണിച്ചുള്ളൂ. മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളുമായി ബന്ധമില്ലാതെ തെരുവിൽ ചെതറിക്കിടക്കുന്ന, അന്നന്നത്തെ അന്നത്തിന് വേണ്ടി കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന, അതും പാവപ്പെട്ട സ്ത്രീകളുടെ മാത്രമായ ഒരു സംഘടന, അവരെക്കുറിച്ചുള്ള ധാരണ ഇപ്പോഴും അങ്ങനെയാണ്. വളരെ വളരെ പ്രാകൃതമാണ് ആ ധാരണ. അതുകൊണ്ട് അത് തുടക്കത്തിലേ ചർച്ച ചെയ്ത് അവസാനിപ്പിക്കണമായിരുന്നു. ഇവരോട്, ഈ ഇത്തരക്കാരോട് കളിക്കുന്നത് കളിക്കുന്ന ഓരോ കളിയും എല്ലാ ദിവസവും CPM-ന്റെയും ഇടതുപക്ഷത്തിന്റെയും ഗവൺമെന്റിന്റെയും മുഖം വികൃതമാക്കുകയാണെന്ന് അവർ മനസ്സിലാക്കാത്തത് എന്താണെന്ന് എനിക്കറിയില്ല. മാത്രമല്ല, അവർക്കെതിരെ പ്രയോഗിക്കുന്ന ഓരോ വാക്കും ഇവർക്കെതിരായി തിരിഞ്ഞു വരികയാണ്. സംസ്കാരശൂന്യമാണ്, സ്ത്രീവിരുദ്ധമാണ് പറയുന്നതൊക്കെയും. മാത്രമല്ല, എന്തുമാത്രം ജനവിരുദ്ധമാണ്, ജനാധിപത്യ വിരുദ്ധമാണ്. കീടങ്ങളല്ലേ എന്നല്ലേ ഒരാൾ വിളിച്ചത്, കീടങ്ങളല്ലേ സമരം ചെയ്യുന്നത് എന്നൊരു കൂട്ടര്. പിന്നെ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും അവരെ സഹായത്തിന് വന്നാൽ അവർക്ക് ഉമ്മ കൊടുക്കാൻ വന്നതാണ് എന്ന് പറയുക. ഇങ്ങനെ എങ്ങനെയൊക്കെയാണ് ഒരു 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 സ്ത്രീകളുടെ സമരത്തെ അപലപിക്കേണ്ടത്, എന്തുമാത്രം ആക്ഷേപിക്കുന്നത്? അതാണ്. അതുകൊണ്ട് അങ്ങേയറ്റം ആത്മഹത്യാപരമാണ്. മാത്രമല്ല, ഇപ്പൊ അവര് മൂന്നാം ഘട്ടത്തിലാണ് സമരത്തിന്റെ. ഒന്നാം ഘട്ടം ഉപവാസമായിരുന്നു, രണ്ടാം ഘട്ടം നിരാഹാരം, അല്ലെ അല്ല, രണ്ടാം ഘട്ടം സെക്രട്ടേറിയറ്റ് വളഞ്ഞു, മൂന്നാം ഘട്ടം ഇപ്പോ ഉപഹാരവും ഈ എന്താ പറയാ നിരാഹാരവും കഴിഞ്ഞു.
നിരാഹാരമാണ്,
നാലാം ഘട്ടമാണ് ഇപ്പോ അവയവങ്ങൾ മുടി മുറിക്കുക. മുടി മാത്രമല്ല, എനിക്ക് തോന്നുന്നു ഇന്ത്യൻ മിത്തിലെ, ഭാരതീയ സംസ്കാരത്തിലെ ഏറ്റവും ഒടുവിലത്തെ ശാപം നിറഞ്ഞ പ്രതിഷേധമാണ് സ്ത്രീ അതിന്റെ അവയവങ്ങൾ. ഇപ്പൊ കണ്ണകിയെ നമ്മുടെ ചരിത്രത്തിലുണ്ടല്ലോ. കണ്ണകി അവർക്ക് സഹിക്കാവുന്ന, അവർക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനെ രാജാവ് കൊന്നു എന്ന് കേൾക്കുമ്പോൾ അവർക്ക് ചെയ്യാവുന്ന, ദുർബലയായ ഒരു സ്ത്രീക്ക് ഭൂമിയിൽ അനുഷ്ഠിക്കാവുന്ന ഏറ്റവും വലിയ പ്രതിഷേധമാണ് മധുരാ നഗരിയെ ആകെ ചാമ്പലാക്കിയത്.
കത്തിച്ചു കളഞ്ഞു.
അവര് മുറിച്ചെറിഞ്ഞ ഒരു മുലയാണ്, ആലോചിച്ച് നോക്കൂ, മുറിച്ചെറിഞ്ഞ ഒരു മുലയാണ് മധുരാ നഗരിയെ ചാമ്പലാക്കിയത്. അത് പ്രതീകാത്മകമാണ്. മുലയിൽ നിന്ന് എങ്ങനെയാണ് തീയുണ്ടാകുന്നത് നല്ല ചോദ്യം. ആ മുല അരിയുന്നതിന്റെ പിന്നിൽ ഒരു പെണ്ണ് കാണിക്കുന്ന ഉഗ്ര പ്രതിഷേധം, പ്രതികാരവും ഉണ്ടല്ലോ, അതെന്റെ അഗ്നിയാണ്. ആ പ്രതികാരത്തിന്റെ അഗ്നിയാണത്, സങ്കടത്തിന്റെ അഗ്നിയാണ്. അതാണ്. അപ്പൊ അത് ഇപ്പോ മുലയോളം ചെന്നില്ലെങ്കിൽ പോലും പെണ്ണിന് അത്ര തന്നെ പ്രിയപ്പെട്ടതാണ് തലമുടി. പ്രത്യേകിച്ച് നമ്മുടെ കേരളീയ സംസ്കാരത്തിൽ, ഭാരതീയ സംസ്കാരത്തിൽ മുടിയാണ് പെണ്ണിന്റെ അഴകിന്റെയും പെണ്ണിന്റെ സ്ത്രീത്വത്തിന്റെയും ഒക്കെ ഐശ്വര്യത്തിന്റെയും ഒക്കെ അടയാളം മുടിയാണ്. സമൃദ്ധമായ മുടിയാണ് എന്നും പെണ്ണിന്റെ ഒരു പ്രധാനപ്പെട്ട അടയാളം. അപ്പൊ മുടി മുറിച്ചു കളയുക എന്ന് പറഞ്ഞാൽ ഒരു മുടിയുടെ ഒരു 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 അറ്റമെങ്കിലും മുറിച്ചു കളയുന്നത് എന്തുമാത്രം ശക്തമായ പ്രതിഷേധമാണ് എന്ന് മനസ്സിലാക്കാൻ സംസ്കാരമുള്ള ഏത് ഇന്ത്യക്കാരനും മനസ്സിലാവും. നമ്മളിപ്പോ ഒരു ഫാഷന് വേണ്ടി മുടി കട്ട് ചെയ്യുന്നത് കുട്ടികളുടെ പുതിയ പുതിയ കാലഘട്ടത്തിന്റെ കാലത്തിന് ചേർന്ന സ്റ്റൈലിന്റെ ഒക്കെ രീതിയാണ്. അതല്ല, അതുകൊണ്ടല്ലല്ലോ മുടി മുറിച്ചു കളയുന്നത്.
അത് ഒരു ദിവസത്തെ അന്നത്തിന് വേണ്ടി പണിയെടുക്കുന്നവർ അത്തരത്തിലൊരു പ്രതിഷേധ മാർഗമായിട്ട് തന്നെയാണ് അതിനെ കാണുന്നത്. മാത്രമല്ല, മാഷ് പറഞ്ഞതുപോലെ ഇതിനെ അവർക്ക് അവരെ വിളിച്ചു വരുത്താം, അവരോട് സംസാരിക്കാം, അവരോട് കൃത്യമായി പറയാം, ഇപ്പോഴത്തെ നമ്മുടെ സാമ്പത്തിക സ്ഥിതി ഇങ്ങനെയാണ്, പരിതാപകരമാണ്, അതെല്ലാവർക്കും അറിയാം.
പ്രതിഷേധം തന്നെയാണ്.
പക്ഷേ അതിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് ഇപ്പോൾ ഞങ്ങൾക്ക് ഇന്നതുപോലെ ചെയ്തു തരാൻ പറ്റും, ഇതിനു ശേഷം നമുക്ക് പിന്നീട് അടുത്ത നടപടികളിലേക്ക് പോകാമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ പോലും ആ ഒരു അത് വളരെ മാന്യമായി അവസാനിപ്പിക്കാമായിരുന്നു.
പറഞ്ഞാൽ മതിയായിരുന്നു.
അവർക്ക് നൽകുന്ന ഒരു ബഹുമാനം കൂടിയാണ്. മാത്രമല്ല, ഈ സർക്കാരിനോട് ഇതുവരെ ഉണ്ടായിരുന്ന ഒരു ഭരണവിരുദ്ധ വികാരത്തിൽ ഒരു അയവ് വരെ വന്നേക്കാമായിരുന്നു. പക്ഷെ ആ ഒരു നടപടി ഒന്നും ഈ സർക്കാർ സ്വീകരിച്ചതേയില്ല.
തീർച്ചയായിട്ടും അതാണ് ഒന്നിനൊന്ന് മണ്ടത്തരമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഇവർക്ക് ചെയ്യുന്ന ഒടുവിൽ കിട്ടിയ അവസരമാണ്. ഞാൻ അന്ന് സന്തോഷിച്ചതാണ്, അവരങ്ങനെ പ്രതികരിക്കുന്നു ഞാൻ വിചാരിച്ചു. എന്താന്ന് വെച്ചാൽ സാമാന്യമായി ഓൺ ഫണ്ടുള്ള അല്ലെങ്കിൽ പ്ലാൻ ഫണ്ടുള്ള എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും പഞ്ചായത്തുകൾക്കും മുനിസിപ്പാലിറ്റികൾക്കും ഒക്കെ ഇപ്പൊ രാഷ്ട്രീയമായ വാശി കൊണ്ടാണെങ്കിൽ പോലും BJPയും UDFും ഭരിക്കുന്ന പഞ്ചായത്തുകൾ അങ്ങനെ പ്രഖ്യാപിച്ചല്ലോ. ഉടനെ ഗവൺമെന്റ് ചെയ്യേണ്ടത് കൈയടിച്ചിട്ട് അതിനെ സ്വീകരിച്ചിട്ട് വലിയ സന്തോഷമുണ്ട്. ഗവൺമെന്റിന്റെ ഈ പ്രതിസന്ധിയിൽ ആശമാർക്ക് ആശ്വാസമേകാൻ ഗവൺമെന്റിന്റെ ഖജനാവിൽ നിന്ന് സാധിക്കാത്ത ഒരു സാഹചര്യത്തിൽ നിങ്ങൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മുന്നോട്ട് വന്നതിൽ സന്തോഷമുണ്ട്, ഞങ്ങൾ അഭിനന്ദിക്കുന്നു. ബാക്കി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും അപ്പൊ CPM ഉൾപ്പെടെ ഭരിക്കുന്ന, ഇടതുപക്ഷം ഉൾപ്പെടെ ഭരിക്കുന്ന പഞ്ചായത്തുകളും കൂടി കൊടുക്കാൻ നിർബന്ധിതരാകും. അതുകൊണ്ട് അങ്ങനെയാണെങ്കിൽ CPM-ന്റെ ഇടതുപക്ഷത്തിന്റെ ഗവൺമെന്റിന്റെയും ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് വന്നിരുന്നെങ്കിൽ തൽക്കാലത്തേക്ക് ഇവരോട് പറയാമായിരുന്നു, ആശമാരോട്, തൽക്കാലത്തേക്ക് നിങ്ങൾക്കൊരു ഇൻസെന്റീവ് ഗവൺമെന്റ് നിങ്ങൾക്ക് ശമ്പള വർധനവ് പ്രഖ്യാപിക്കുന്നത് വരെ നിങ്ങളുടെ പഞ്ചായത്തുകൾക്ക് തരാൻ സമ്മതമാണ്, അവർക്ക് അനുകൂലമായ ഉത്തരവ് ഞങ്ങൾ കൊടുത്തിരിക്കുന്നു, സമ്മതം കൊടുത്തിരിക്കുന്നു, NOC കൊടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആശമാർക്കും സന്തോഷമാകും. അതിന് അതൊന്നും മണ്ടത്തരമാണ് കാണിച്ച് ആരോടൊക്കെയോ വാശി തീർക്കുകയാണ്. എന്തിനാണ് ഈ ആശമാരോട് ഇത്ര വാശി എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ഈ പറയുന്ന ഒരു പേര് ഇതിനകത്ത് SUCI ഉണ്ട് എന്നാ. SUCI അതിൽ എല്ലാവർക്കും ആശമാരുടെ പ്രശ്നത്തിൽ ഐക്യപ്പെട്ടുകൊണ്ട് സമരത്തിന് പോകാം. ആ സമരം നയിക്കുന്നവരിൽ ആരെങ്കിലും ഇപ്പൊ മിനിയെ പോലുള്ള ആരെങ്കിലും SUCI ആണെങ്കിൽ എന്ത്?
അതെ,
അതൊക്കെ ഉയർത്തിപ്പിടിച്ചിട്ട് ഇപ്പൊ എന്താ സംഭവിക്കുക? CITU ഉൾപ്പെടെയുള്ള വലിയ ഇന്ത്യയിലെ ഏറ്റവും വലിയ തൊഴിലാളി പ്രസ്ഥാനം എതിർത്തിട്ട് പോലും ആ സമരം പൂർവാധികം ശക്തിപ്പെടുന്നു, സമരം കരുത്താർജിക്കുന്നു, സമരം ലക്ഷ്യം കണ്ടേ മടങ്ങൂ എന്ന് തീരുമാനിക്കുന്നു. അങ്ങനെയാണെങ്കിൽ അത് നയിക്കുന്നത് SUCI ആണെങ്കിൽ ഭൂമിയിൽ ആരും കേട്ടിട്ടില്ലാത്ത SUCI ആലോചിച്ച് നോക്കൂ, വരുന്നു.
അന്തർദേശീയ ശ്രദ്ധയിലേക്ക് പോലും വരുന്നു. അന്തർദേശീയ ശ്രദ്ധയിലേക്ക് പോലും ഈ സമരം വരികയാണ്.
അങ്ങനെ വരുമ്പോ ഇന്ത്യക്കാർക്ക് ഒട്ടും അറിഞ്ഞുകൂടാത്ത, എനിക്ക് തോന്നുന്നില്ല ഈ ആശമാർക്ക് ആർക്കും SUCI എന്താന്ന് അറിഞ്ഞുകൂടാ, നല്ല ശതമാനത്തിന് അറിയില്ല. അവർക്ക് അവരുടെ മുമ്പിൽ എന്തോ ഒരു രക്ഷയുടെ വലിയൊരു പ്രസ്ഥാനമായിട്ട് SUCI ഉയർത്തി കാണിക്കല്ലേ ചെയ്യുന്നവര്. മണ്ടത്തരമാണ്, ഒന്നിനൊന്ന് മണ്ടത്തരമാണ്. രണ്ട്, ഏറ്റവും വലിയ പാത്തറ്റിക് ആയിട്ടുള്ള ഈ മന്ത്രിസഭയിലെ ആശാസമരത്തെ മുൻനിർത്തിയിട്ട് നമ്മൾ പറയുമ്പോൾ ഏറ്റവും ദയനീയമായ സമീപനം സ്വീകരിക്കുന്നത് നമ്മുടെ ആരോഗ്യമന്ത്രിയാണ്.
വളർത്തിക്കൊണ്ടുവരിക തന്നെയല്ലേ ചെയ്തത്.
നമുക്ക് സ്ത്രീകളുടെ ഉന്നമനം എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ടല്ലോ. ഈ മന്ത്രിസഭയിൽ ഏറ്റവും മോശം പെർഫോമൻസ് എടുക്കുന്ന മന്ത്രിമാരെ എണ്ണുമ്പോൾ ആദ്യം തീർച്ചയായിട്ടും വീണ ജോർജ് തൊട്ട് തുടങ്ങണ്ടേ?
അതെ അതെ
വീണ ജോർജിൽ നിന്ന് മുകളിലേക്ക് പോയാൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ നിലവാരം എന്താ? രാഹുൽ മാങ്കൂട്ടത്തിനോട് ആർ ബിന്ദു എങ്ങനെ സംസാരിക്കുന്നത്? ആശമാരോട് വീണ ജോർജ് സംസാരിക്കുന്നത് എങ്ങനെയാ? ഇവരൊക്കെ എങ്ങനെ? ഞാൻ ആലോചിച്ച് നോക്കൂ, സ്ത്രീകളുടെ ശാക്തീകരണത്തിന് വേണ്ടി നമ്മൾ വാദിക്കുമ്പോൾ അവർക്ക് വലിയ അവസരങ്ങൾ കൊടുക്കുമ്പോൾ ആ അവസരങ്ങളിൽ നിന്നുകൊണ്ട് അവർ പെരുമാറുന്നത് എങ്ങനെയാ? പെർഫോമൻസ് ഓഡിറ്റ് ഒന്ന് നടത്തി നോക്കൂ. അതുകൊണ്ട് കേരളത്തെ നിരാശപ്പെടുത്തുന്ന ആശമാരെ ഒറ്റ ഒരു കാര്യം ആലോചിച്ചാൽ മതി. നിർഭാഗ്യവശാൽ ആശമാർക്ക് പ്രതീക്ഷ കൊടുക്കേണ്ട ഒരു സമയത്ത് ഒരു വനിതാ മന്ത്രി തന്നെ അവരോട് പെരുമാറുന്നത് എങ്ങനെയാണ്?
എങ്ങനെയാണ് അവരുടെ വീട്ടിൽ ചെന്നപ്പോൾ നമ്മൾ വീട്ടിൽ ചെല്ലുന്ന ഒരു വിരുന്നുകാരനോട് പോട്ടെ, ഒരു പിച്ചക്കാരനോട് പോലും നമ്മൾ അത്ര മോശമായിട്ട് പെരുമാറുമോ? വളരെ മോശമായിട്ടല്ലേ? ഡൽഹിയിൽ പോയത് മറ്റെന്തോ ആവശ്യത്തിനാണ്. എന്നിട്ട് പേരിന് അന്ന് പാതിരാക്ക് പോയിട്ട് മന്ത്രിയെ കാണാൻ പറ്റുമോ എന്ന് ശ്രമിച്ചു നോക്കി, മന്ത്രി സമയം കൊടുത്തില്ല. എന്നിട്ട് ഇവിടെ വന്നിട്ട് മറുപടി പോലും പറയാതെ മീഡിയ പ്രവർത്തക മാധ്യമ പ്രവർത്തകരെ മുഴുവൻ ചീത്ത വിളിച്ചിട്ട് വല്ല കാര്യമുണ്ടോ?
അത് ആക്ച്വലി ആ പോക്കിൽ ഉദ്ദേശിച്ചിരുന്നതും
എനിക്ക് തോന്നി ഇത്ര അപക്വം. ഞാൻ കേട്ടത് ശരിയാണെങ്കിൽ നന്ദകുമാർ സാർ തന്നെ, ഇപ്പോ നമ്മുടെ നന്ദകുമാർ സാർ തന്നെ പറയുന്നത്, അദ്ദേഹത്തിന്റെ ബോധ്യമനുസരിച്ച് പറയുന്നത്, ഈ മന്ത്രിസഭയിൽ ഏറ്റവും കറപ്റ്റ് ആയിട്ടുള്ള, ഏറ്റവും വലിയ അഴിമതി നടത്തിക്കൊണ്ടിരിക്കുന്ന, കോടാനുകോടി വാരിക്കൂട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു മന്ത്രിയാണ് അത്ര വീണ ജോർജ്. അപ്പോ സ്ത്രീകളെ ഭരണമേൽപ്പിച്ചാൽ അഴിമതി നടത്തും, സ്ത്രീകളോട് തന്നെ ഏറ്റവും മോശമായിട്ട് പെരുമാറും, സ്ത്രീയുടെ വേദനയും വിയർപ്പും കണ്ണീരും മനസ്സിലാക്കാനുള്ള ശേഷി സ്ത്രീകളായ മന്ത്രിമാർക്കില്ലെങ്കിൽ എന്ത് പ്രതീക്ഷയാണ് പിന്നെ നമ്മുടെ സ്ത്രീകളെ കുറിച്ച്? ഇതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. അതുകൊണ്ട് മണ്ടത്തരമാണ് ചെയ്തുകൊണ്ടിരിക്കുന്ന, മുഴുവൻ മണ്ടത്തരമാണ്. ഇപ്പോ കയ്യിൽ കിട്ടിയ നല്ല അവസരമായിരുന്നു തദ്ദേശ പഞ്ചായത്തുകൾ ഈ ഓണറേറിയം എന്താണ് ഇൻസെന്റീവ് പ്രഖ്യാപിച്ചപ്പോ അത് കൈയടിച്ച് സ്വീകരിക്കല്ലേ വേണ്ട, നല്ല അവസരമല്ലേ അത്?
അതിലെന്താ പറ്റിയെന്ന് വെച്ചാൽ മാഷേ, 7000 രൂപയാണ് മുത്തോലി എന്ന് പറയുന്ന പഞ്ചായത്ത്, അത് BJP ഭരിക്കുന്ന പഞ്ചായത്താണ്. ആ പഞ്ചായത്ത് കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നത് 7000 രൂപയോളമാണ്.
ആവട്ടെ,
മറ്റ് പഞ്ചായത്തുകൾ ഓണറേറിയം കൊടുക്കുമെന്ന് പറഞ്ഞപ്പോൾ സർക്കാരിന് അത്ര കൊണ്ടില്ല. പക്ഷേ BJP ഭരിക്കുന്ന ഒരു പഞ്ചായത്തിൽ നിന്ന് 7000 രൂപ, അത് ഒരുപക്ഷെ രാഷ്ട്രീയമായിരിക്കാം, വരുന്നത് തദ്ദേശ തിരഞ്ഞെടുപ്പുകളാണ്.
ആയിക്കോട്ടെ,
പക്ഷെ ഇവർക്ക് ഇതിൽ നിന്ന് അങ്ങനെ കൊടുക്കുമ്പോൾ എല്ലാ പഞ്ചായത്തുകൾ, ഗ്രാമപഞ്ചായത്തുകളിൽ നിന്നും നഗരസഭയിൽ നിന്നൊക്കെ ലഭിക്കുന്നത് പലതരത്തിലുള്ള ഇൻസെന്റീവുകളായിരിക്കും. പക്ഷെ ഇതിനെ ഒന്ന് ഏകീകരിച്ച് പൊതുവായിട്ട് ഇത്ര രൂപ വെച്ച് എല്ലാ പഞ്ചായത്തുകളും നഗരസഭകളും കൊടുക്കണമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ പോലും അതിലൊരു മാന്യതയുണ്ടായിരുന്നു.
അതല്ലേ ചെയ്യേണ്ടത്. ഞങ്ങൾക്കൊരൊറ്റ നിർദ്ദേശമേ ഉള്ളൂ. ഗവൺമെന്റ് MB Rajesh എന്ന മന്ത്രിക്ക് ഈസി ആയിട്ട് പറയാമായിരുന്നല്ലോ. അദ്ദേഹം എന്തിനാണ് ഈ രാഷ്ട്രീയമായ ദുർവാശി കാണിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. എളുപ്പത്തിൽ പറയാം, എനിക്ക് തോന്നുന്നു പാർട്ടിക്ക് വേണ്ടി പിടിക്കുന്ന ആവശ്യമില്ലാത്ത ദുർവാശിയാണ്. MB രാജേഷിന്റെ മുഖവും വികൃതമാകുന്നുണ്ട്. അദ്ദേഹം ചെയ്യേണ്ടിയിരുന്നത് ഇപ്പോ പ്രജിത പറഞ്ഞ കാര്യമാണ്. ഞങ്ങൾക്ക് ഒറ്റ അപേക്ഷയുള്ളൂ, സന്തോഷമുണ്ട്, ഗവൺമെന്റിനെ കൊണ്ട് സാധിക്കാത്തത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഫണ്ടിൽ നിന്ന് ചെയ്യുന്നുവെങ്കിൽ സന്തോഷം, നമ്മുടെ ആശമാർക്ക് തീർച്ചയായിട്ടും വേതനം കൂട്ടിക്കൊടുക്കേണ്ടതുണ്ട്. തൽക്കാലം നിങ്ങൾ കൊടുക്കുമെങ്കിൽ സന്തോഷം. ഒറ്റ അദ്ദേഹം നിർദ്ദേശമേ സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ളൂ. ഞങ്ങൾ ഇറക്കുന്ന നോംസ് അനുസരിച്ച് നിങ്ങൾ എല്ലാ പഞ്ചായത്തിലും ഏകോപിച്ച് കൊടുക്കണം, ഒരേ എമൗണ്ട് കൊടുക്കണം. 7000 എങ്കിൽ 7000, അതിന് അത്ര പറ്റില്ലെങ്കിൽ, എല്ലാവർക്കും പറ്റില്ലെങ്കിൽ 5000 എങ്കിലും കൊടുക്കണം. ഗവൺമെന്റ് നിർദ്ദേശിക്കുന്നത് കൊടുത്താൽ മതി എന്ന് പറഞ്ഞാൽ തീർന്നില്ലേ? അതല്ലേ ചെയ്യേണ്ടിയിരുന്നത്. എന്തുമാത്രം അപകടത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത് എന്ന് ആലോചിച്ച് നോക്കൂ.
പിന്നെ മാഷേ, ഈ ഒരു വിപ്ലവ പ്രസ്ഥാനം എന്ന് പറയുന്നത് മാഷ്ക്കൊക്കെ അറിയാമല്ലോ, എല്ലാം വിപ്ലവ പ്രസ്ഥാനങ്ങളും ഉയർന്നു വരുന്നത് അടിച്ചമർത്തപ്പെടുമ്പോൾ തന്നെയാണ്. അടിച്ചമർത്തപ്പെട്ടത് പെട്ടെടുത്തെന്ന് മാത്രമേ ഒരു വിപ്ലവ പ്രസ്ഥാനങ്ങൾ വന്നിട്ടുള്ളൂ. ഈ പറയുന്ന CITU ആയാലും CPM ആയാലും എല്ലാവരും വന്ന എന്താ പറയാ, രൂപം കൊണ്ട പാട് തന്നെ ഒരു വലിയ പ്രസ്ഥാനമായി മാറുകയല്ലല്ലോ. സമര മുഖങ്ങളിലൂടെ ആർജിച്ചു വന്നതാണ് ഇതെല്ലാം. അപ്പൊ ഇത്രത്തോളം മറ്റൊരു പാർട്ടിയെ ഇത്രത്തോളം ആക്ഷേപിക്കേണ്ട ഒരു കാര്യമുണ്ടോ?
ഇല്ലാന്നേ പ്രജിത, സത്യത്തിൽ എന്താ നമ്മൾ പറയുന്നുണ്ട്, അതിൽ രാഷ്ട്രീയം ഉണ്ടാവാം. രാഷ്ട്രീയം ഉണ്ടാവണ്ടേ? അതിനല്ലേ ജനാധിപത്യം. നന്മ ചെയ്ത് മത്സരിച്ചിട്ട് വോട്ട് വാങ്ങി ജയിക്കുന്ന പ്രക്രിയയുടെ പേരാണ് ജനാധിപത്യം. അതുകൊണ്ട് ഇപ്പോ വയനാട്ടിൽ അത് കണ്ടില്ലേ? വയനാട്ടിൽ DYFI എത്ര വീട് വെച്ചു കൊടുക്കുന്നു? 25 വീട് പറഞ്ഞത് 100 പ്രഖ്യാപിച്ചു. ഒടുവില് വിജയ് എങ്ങനെയാണ് DYFIക്കാരോട് യൂത്ത് കോൺഗ്രസ് മത്സരിക്കേണ്ടത്? DYFI 100 വെച്ചു കൊടുക്കുമ്പോൾ ഞങ്ങൾ 150 വെച്ചു കൊടുക്കുമെന്ന് പറയണം. അപ്പുറത്ത് AI ഇവര് എന്താ പറയുക, യുവമോർച്ച പോയിട്ട് 200 വെച്ചു കൊടുക്കുമെന്ന് പറയണം. അതല്ലേ മത്സരിക്കുക എന്ന് പറയുന്നത്. അതുകൊണ്ട് ആരോഗ്യകരമായ ഒരു മത്സരവേദിയാണ് ജനാധിപത്യം. അതുകൊണ്ടാണല്ലോ തെരഞ്ഞെടുപ്പ്, അതുകൊണ്ടാണ് വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികൾ വേണ്ടി വരുന്നത്. അല്ലെങ്കിൽ അമേരിക്കൻ മോഡലിൽ 2 പാർട്ടി പോരെ? ഇവിടെ കാക്കത്തൊള്ളായിരം പാർട്ടികളാവാമെന്ന് പറയുന്നതും ഏത് പാർട്ടിക്കും രജിസ്ട്രേഷൻ കൊടുക്കുന്നതും ഈ ജനാധിപത്യ മത്സരം സാധ്യമാക്കാനാണ്, ഈ ബഹുസ്വരത സാധ്യമാക്കാനാണ്. അതുകൊണ്ട് രാഷ്ട്രീയമാണ് BJP ചെയ്യുന്നത്. ആണ്, തീർച്ചയായിട്ടും രാഷ്ട്രീയമാണ്. ഭരണകക്ഷിക്ക് ചെയ്യാൻ പറ്റാത്തത് ഞങ്ങൾ ചെയ്ത് കാണിക്കുന്നു. അങ്ങനെയാണല്ലോ ക്രിയേറ്റീവായ വിമർശനം. അതല്ലേ നല്ല പ്രതിപക്ഷം ചെയ്യേണ്ടത്? അല്ലാതെ പോയി നമ്മുടെ പൊതുമുതൽ അടിച്ചു തകർക്കുന്നതാണോ പ്രതിപക്ഷ പ്രവർത്തനം? അതുകൊണ്ട് BJP panchayat ഭരിക്കുന്ന പഞ്ചായത്തായാലും കോൺഗ്രസ് ഭരിക്കുന്ന പഞ്ചായത്തായാലും അവർ ചെയ്തതാണ് ശരി. പക്ഷേ അതിനോട് സ്വീകരിക്കേണ്ട ജനാധിപത്യ മര്യാദ നിർഭാഗ്യവശാൽ നമ്മുടെ ഗവൺമെന്റ് കാണിച്ചില്ല. അത് ആത്മഹത്യാപരമാണ്, അത് ആശമാർക്കെതിരാണ് എന്ന് മാത്രമല്ല നമ്മുടെ ജനാധിപത്യത്തിനും എതിരാണ്.
മറ്റൊരു കാര്യം എന്ന് ചോദിച്ചാൽ മാഷെ, ഇതിൽ ആരോഗ്യമന്ത്രി ഇടപെട്ടില്ല, മന്ത്രി MB Rajesh ഇടപെട്ടില്ല എന്നൊക്കെ പറയുമ്പോഴും ഇതിന്റെ തലപ്പത്ത് ഇരിക്കുന്ന ഒരു കപ്പിത്താനുണ്ടല്ലോ. ഈ കപ്പിത്താന്റെ കണ്ണ് കറുത്ത തുണി കൊണ്ടോ മറ്റോ മൂടി വെച്ചിരിക്കുകയാണോ? ഇതൊന്നും കണ്ടിട്ട് ഇടപെടാൻ ഒന്നും ഈ മുഖ്യമന്ത്രി എന്ന് പറയുന്ന സ്ഥാനത്തിരിക്കുമ്പോ അദ്ദേഹത്തിന് ഇതിലൊക്കെ ഇടപെടാനും വേണ്ട നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കാനും കഴിയില്ലേ?
കപ്പിത്താൻ
മരമാണോ?
നല്ല ചോദ്യമാണ്, നല്ല ചോദ്യമാണ്. കപ്പിത്താൻ പക്ഷേ എനിക്ക് തോന്നുന്നു കേരളം ഭരിക്കുന്നത് കപ്പിത്താനാണെന്ന് ഞാൻ കരുതുന്നില്ല. അദ്ദേഹം വലിയ ഒരുപക്ഷെ കേരളത്തിലെ മന്ത്രിമാരെക്കാൾ ശമ്പളം കൊടുത്ത് നിർത്തിയിരിക്കുന്ന കുറെ കോർപ്പറേറ്റ് ഉദ്യോഗസ്ഥന്മാരാണ്. IASകാരും വമ്പിച്ച ആ തരത്തിലുള്ള ആളുകളാണ്, കൂലിക്കാരാണ്, അഡ്വൈസർമാരാണ്. ഈ അഡ്വൈസർമാരൊക്കെ ഉണ്ടായിട്ട് അദ്ദേഹത്തിന്റെ ഗതി ഇന്നതാണ്. ഇനി അവർക്ക് എപ്പോഴാണോ ബോധം വെച്ച് വരുന്നത്? ബോധം വെച്ച് വരുമ്പോൾ അവർ എഴുതി കൊടുക്കും, പിണറായി വിജയൻ വായിക്കും. അതാണ് സംഭവിക്കുക. അതുകൊണ്ട് അതേ സമയത്ത് പഴയ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിമാർ ഇങ്ങനെയല്ലല്ലോ, ഇതല്ലല്ലോ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രീതി. എവിടുന്നാണ് വായിക്കുക? നമ്മുടെ സംസ്കാരം പഠിക്കേണ്ടത് മണ്ണിൽ നിന്നാണ്. നമ്മുടെ വേദനകൾ അറിയേണ്ടത് ഈ പണിയെടുക്കുന്ന മനുഷ്യന്റെ വിയർപ്പിൽ നിന്നാണ്. ആ മണമൊക്കെ പിണറായി വിജയന്റെ മൂക്കിന് അനുഭവിക്കാനുള്ള ശേഷി പോയിട്ട് കാലക്കുറയായി. ആ രസമുകുളങ്ങളൊക്കെ അദ്ദേഹത്തിന് ചത്തുപോയിട്ടുണ്ട്. അതുകൊണ്ട് പിണറായി വിജയൻ ഇപ്പൊ പാവപ്പെട്ടവന്റെ വേദന അറിയും, പണിയെടുക്കുന്നവന്റെ വിയർപ്പ് അറിയും എന്നൊക്കെ വിചാരിക്കുന്നത്
അദ്ദേഹം ഇപ്പൊ ശരിക്കും ഒരു ആയിട്ടായി മാറി.
എത്രയോ കാലമായിട്ട് ഒരു നല്ല CEO ആയിട്ടല്ലേ അദ്ദേഹം ഭരിക്കല്ലേ, ഭരിച്ച് തകർക്കുകയല്ലേ. ആരെയാണ് ഭരിക്കുന്നത് എന്ന് ചോദിച്ചാൽ ഈ പാവം ജനം സഹിക്കുന്നതിന്റെ ഒരു കണക്കുണ്ടാവും. അദ്ദേഹത്തിന്റെ കോർപ്പറേറ്റ് സൗകര്യങ്ങൾ അനുഭവിക്കുന്നവർ ആരൊക്കെ അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടോ, ഗവൺമെന്റിലും മന്ത്രിസഭയിലും ഒക്കെ ഉണ്ടെങ്കിൽ അവർ സഹിക്കുമായിരിക്കും. പൊതുജനം അത് സഹിക്കുന്ന പ്രശ്നമില്ല എന്നതാണല്ലോ നമ്മുടെയൊക്കെ ഒരു അനുഭവം.
നന്ദി മാഷെ.